ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്ടോബർ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. സെപ്റ്റംബർ മാസം പത്താം തീയതിക്ക് മുന്നോടിയായിട്ട് മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണം എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാസത്തിലെ റേഷൻ വിഹിതം നമുക്കറിയാം. മഞ്ഞക്കാർഡിലുള്ളവർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൂന്ന് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിക്ക് കിലോക്ക് ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കാർഡിലെ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം പത്ത് രൂപ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ളവ എടുത്തുമാറ്റുന്നതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയുടെ വിതരണവും ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ എന്നിവ നിങ്ങൾ മുടങ്ങാതെ ലഭിക്കുക. നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ ആയിട്ട് കർഷക I D card എടുക്കണമെന്ന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കരമടച്ച റെസീറ്റ് എന്നിവയുമായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് I D generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിൻ്റെ തകരാറ് മൂലം I D generate ചെയ്യാൻ കഴിയാത്തവരും ഇത് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള അറിയിപ്പ്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമാണല്ലേ ക്ഷേമ പെൻഷൻ. അതിൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിക്കാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആദ്യഘട്ടത്തിൽ വിതരണം ഉണ്ടായിരിക്കുക. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടിയിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും.
നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുമുള്ള നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ വന്നിരുന്നു. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായിട്ട് നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ മാസത്തിലെ വിതരണം ചെയ്യും എന്നായിരുന്നു വിത അറിയിപ്പ്. സെപ്റ്റംബർ മാസത്തിലെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത് ഒക്ടോബർ മാസത്തിലെ പെൻഷനാണ്. അതുപോലെ തന്നെ ഇനി കുടിശ്ശികയിൽ ശേഷിക്കുന്ന ഒരു ഗഡുവും ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററിലോ പോയിട്ട് നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യണം. എല്ലാ മാസം ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാൻ സമയമുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ള അറിയിപ്പുകളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീട്ടമ്മമാർക്കുള്ള സന്തോഷ വാർത്ത, കഴിഞ്ഞ ഒന്നര വർഷമായി വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം എണ്ണൂറ്റി അറുപത് രൂപ മുതൽ എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ് കേരളത്തിൽ വിവിധ ജില്ലകളിലെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനം എന്നോണം നൂറ് രൂപ കുറക്കുന്നതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. വാണിജ്യ സിലിണ്ടറിന് വില തുടർച്ചയായി കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിൽ വില മാറ്റമുണ്ടായിരുന്നില്ല. എണ്ണക്കമ്പനികളുടെ കണക്കുപ്രകാരം കേരളത്തിലുള്ളത് ഒരു കോടിയോളം എൽ പി ജി ഉപഭോക്താക്കൾ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രം മൂന്ന് ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിൻ്റെ വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. എന്നാൽ വില വരും നാളുകളിൽ കൂടുന്നതിന് പകരം കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. വരും ദിവസങ്ങളിലെ വിശദമായ എല്ലാ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.